വാണിഭ സംസ്കൃതി കൊണ്ട് ശോഭനമായൊരു നാട്, നാടുവാഴിത്തത്തിന്റെ നടുമുറ്റമായിരുന്ന നാട്, ജന്മിത്വത്തിൽ നിന്ന് ജനാധിപത്യത്തിലേക്ക് പടനയിച്ച ചരിത്രമുള്ള നാട്. മിത്തേറെ പേറുന്ന നിഴൽപ്പാവക്കൂത്തിന്റെയും ദേവശില്പങ്ങളുടെയും നാട്. അതിനൊക്കെ അപ്പുറം ജനകീയമായ വികസനം കൊണ്ട്, വികസനത്തിലെ സമഗ്രത കൊണ്ട് പ്രകാശം പരത്തുന്ന നാട് Vaniyamkulam Grama Panchayat.
Vaniyamkulam ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി, ഞങ്ങളുടെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ചുമതലയേറ്റത് രണ്ടായിരത്തി ഇരുപത് ഡിസംബർ മാസത്തിലാണ്. അഞ്ച് വർഷം പൂർത്തീകരിക്കാൻ പോകുമ്പോൾ അഭിമാനകരമായ നേട്ടങ്ങളുമായാണ് വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് ഭരണസമിതി മുന്നോട്ട് പോണത്. വാണിയംകുളം ടൗണ് നവീകരണം, വാണിയംകുളത്തുകാരുടെ ചിരകാല സ്വപ്നമായിട്ടുള്ള കമ്മ്യൂണിറ്റി ഹാളിൻ്റെ തുറന്നു കൊടുക്കൽ, അതുപോലെ തന്നെ ഏറ്റവും പ്രധാനം പാർപ്പിട പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി ലൈഫ് ഭവന പദ്ധതിയിലും പി എം എ വൈ പദ്ധതിയിലുമായി ഏതാണ്ട് അറുന്നൂറ് കുടുംബങ്ങൾക്ക് വീട് വെച്ച് കൊടുക്കാൻ കഴിഞ്ഞു എന്നതാണ് ഈ ഭരണസമിതിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം.
തെക്ക് അതിരിട്ട നിളയും നിളയോരത്ത് വരമ്പ് വെച്ച് ഗ്രാമത്തിന്റെ ഞരമ്പുകളായ കൃഷിയിടങ്ങളും കൊണ്ട് തനി ഗ്രാമപ്രദേശമാണെങ്കിലും അതിപുരാതനമായ ആഴ്ചച്ചന്തയും വാണിഭക്കാരുടെ തെരുവുമുള്ള പ്രശസ്തമായ നഗരമാണ് പണ്ടേ. ജന്മി നാടുവാഴിത്ത കാലം തൊട്ടേ അവരുടെ ഉൽപാദനങ്ങളുടെയും ഉരുക്കളുടെയും വിൽപ്പന കേന്ദ്രം. ആ തിരക്ക് പിടിച്ച തെരുവോരവും കാലിച്ചന്തയും ഉൾക്കൊള്ളുന്ന നഗരമിന്ന് അവിശ്വസനീയമാം വിധമുള്ള നഗരകേന്ദ്രമായി അക്ഷരാർത്ഥത്തിൽ ഒരു പുതിയ ടൗൺഷിപ്പായി ഇവിടെ ഉയർന്നു വന്നിട്ടുണ്ട്.
ഒറ്റപ്പാലം ഷൊർണൂർ നഗരസഭകൾക്ക് മധ്യേ കിടക്കുന്ന ഏകദേശം മുപ്പത്തി അഞ്ചര സ്ക്വയർ കിലോമീറ്റർ വിസ്തൃതിയിലുള്ള ഒരു ഗ്രാമപഞ്ചായത്താണ് Vaniyamkulam Grama Panchayat. ഏകദേശം മുപ്പത്തയ്യായിരത്തോളം ജനസംഖ്യ വരുന്ന ഒരു അർദ്ധ നഗര സ്വഭാവമുള്ള പഞ്ചായത്താണ് Vaniyamkulam Grama Panchayat. കഴിഞ്ഞ അഞ്ച് വർഷത്തെ ഭരണ സമിതിയുടെ കാലാവധി അവസാനിക്കാൻ പോവുകയാണ്. പൊതുവായി പരിശോധിച്ച് കഴിഞ്ഞാൽ ഏറ്റവും മികച്ച രീതിയിലുള്ള ഒരു ഭരണ സംവിധാനമാണ് ഈ കഴിഞ്ഞ വർഷങ്ങളിലൂടെ നിലനിന്നിരുന്നത്. പഞ്ചായത്തിൻ്റെ വികസന സാമൂഹിക സുരക്ഷാ മേഖലകളിലെല്ലാം തന്നെ മികച്ച രീതിയിലുള്ള ഇടപെടലുകൾ പഞ്ചായത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. സർക്കാർ നിഷ്കർഷിക്കുന്ന വിവിധങ്ങളായിട്ടുള്ള സർക്കാരിൻ്റെ പ്രത്യേകമായിട്ടുള്ള പ്രോഗ്രാമുകൾ, സ്കീമുകൾ ഇതെല്ലാം ഏറ്റവും നല്ല രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാക്കിയിട്ടുണ്ട്. കൂടാതെ പഞ്ചായത്തിന് ലഭ്യമായിട്ടുള്ള വരുമാന സ്രോതസ്സുകൾ ഉപയോഗിച്ചുകൊണ്ടുള്ള, അതുപോലെ തന്നെ സംസ്ഥാന സർക്കാർ നമുക്ക് അനുവദിക്കുന്ന പദ്ധതി വിഹിതവുമായി ബന്ധപ്പെട്ടുള്ള തുക ഉപയോഗിച്ചുകൊണ്ടും നമ്മൾ വിവിധങ്ങളായിട്ടുള്ള സേവന വികസന മേഖലകളിലുള്ള പദ്ധതികൾ നല്ല രീതിയിൽ ഏറ്റെടുത്ത് വരുന്നുണ്ട്.
അങ്കനവാടി തൊട്ട് ആരോഗ്യ സർവകലാശാല വരെ സ്ഥിതി ചെയ്യുന്നുണ്ട് ഈ നഗരമധ്യത്തിൽ. പാരമ്പര്യവും പഴക്കമുള്ളതുമായ ചന്തയുടെ നവീകരണം കാലത്തിനനുസരിച്ച് പുതുക്കി പണിയുന്നുണ്ടിവിടെ. വികസനക്കുതിപ്പിൽ പഞ്ചായത്ത് സ്വായത്തമാക്കിയ സാധാരണക്കാരന് ഉപകാരപ്പെടുന്ന കമ്മ്യൂണിറ്റി ഹാൾ ഈ നഗരഹൃദയത്തിലാണ്. യുവാക്കളുടെ കായികശേഷി വളർത്താനുതകുന്ന ടർഫ് ഗ്രൗണ്ട് ഈ നഗരത്തിന്റെ മാറ്റുകൂട്ടുന്നു. കളിയിടത്തിന് തൊട്ട് സർവ്വ മനുഷ്യർക്കും വന്നിരിക്കാവുന്ന പൊതുവിടം സൃഷ്ടിക്കാൻ ഒരു ഓപ്പൺ ഓഡിറ്റോറിയം കൂടി പണി കഴിയുന്നു എന്നത് മറ്റൊരു പ്രത്യേകത. ആയിരങ്ങൾ വന്നുപോകുന്ന നഗരമധ്യത്തിൽ ആകർഷകമായ കാത്തിരിപ്പ് കേന്ദ്രം കണ്ടാൽ തന്നെ ഈ നഗരത്തെ പഞ്ചായത്ത് ഭരണസമിതി പരിപാലിക്കുന്നതിന്റെ മുൻഗണന നമുക്കറിയാം. നഗര സൗന്ദര്യവൽക്കരണത്തിന്റെ നല്ലൊരു മാതൃകയായി വാണിയംകുളത്തിന്റെ മുഖമുദ്രയായി ഇത് നിലനിൽക്കുന്നു. സകല മേഖലയിലും സന്തുലനാവസ്ഥ സൃഷ്ടിച്ച് സമഗ്ര വികസനത്തിന് സാക്ഷ്യം വഹിച്ച അഞ്ചാണ്ടുകൾക്കാണ് നിലവിലെ ഭരണസമിതി നേതൃത്വം കൊടുത്തത്. ആരോഗ്യമുള്ള ജനതയാണ് ഒരു നാടിന്റെ യഥാർത്ഥ സമ്പത്ത്. ആരോഗ്യ പരിപാലനത്തിന് ഈ പദ്ധതി കാലയളവിൽ നടത്തിയ പ്രവർത്തനങ്ങൾ നിസ്തുലമാണ്. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ പ്രവർത്തന മികവിന് I S O അംഗീകാരം ലഭിച്ചിട്ടുണ്ട്. കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾക്ക് കീഴിലുള്ള സബ് സെന്ററുകളും മാതൃകാപരമായാണ് പ്രവർത്തിക്കുന്നത്. ഗർഭിണികൾക്ക്, കുഞ്ഞുങ്ങൾക്ക്, വൃദ്ധർക്ക് എല്ലാം പ്രത്യേകം പ്രത്യേകം ക്ലിനിക്കുകൾ നടന്നുവരുന്നു.
ആശാവർക്കർമാരുടെ പ്രവർത്തനത്തെ ഏകോപിപ്പിച്ച് ആരോഗ്യമേഖലയാകെ കരുത്തുപകരുന്ന രൂപത്തിൽ പ്രവർത്തനങ്ങൾ നടത്തിവരുന്നുണ്ടിവിടെ. ലാബ് സൗകര്യങ്ങൾ, രോഗികൾക്കാവശ്യമായ ഔഷധങ്ങൾ എന്നിവയ്ക്ക് പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഫണ്ട് വെക്കുന്നുണ്ട്.
നമ്മളിവിടെ രാവിലെ ഒമ്പത് മണി മുതൽ ആറ് മണി മുതലാണ് വരെയാണ് നമുക്ക് ഔട്ട് പേഷ്യൻ്റ് സേവനം ഉള്ളത്. ഏകദേശം ഇരുന്നൂറിൽ കൂടുതൽ രോഗികൾ ദിവസം ഇവിടെ എത്താറുണ്ട്. നമ്മുടെ ആശുപത്രിയുടെ നടത്തിപ്പ് ചെലവുകളും ബാക്കി പ്രൊജക്റ്റ് കാര്യങ്ങളെല്ലാം കൈകാര്യം ചെയ്യുന്നത് വാണിയംകുളം ഗ്രാമപഞ്ചായത്താണ്. നമുക്ക് ഈ വർഷത്തിൽ മരുന്നിന് വേണ്ടിയിട്ട് പതിനാറ് ലക്ഷത്തോളം രൂപ പ്രൊജക്റ്റ് അനുവദിച്ചിട്ടുണ്ട്. ഇതുകൂടാതെ പാലിയേറ്റീവ് പ്രൊജക്റ്റും പഞ്ചായത്തിൻ്റെ ആഭിമുഖ്യത്തിൽ നമ്മൾ പി എച്ച് സി വഴി നടത്തുന്നുണ്ട്. അതായത് കിടപ്പിലായ രോഗികൾക്ക് വീട്ടിൽ ചെന്ന് പരിചരണം കൊടുക്കുന്ന പദ്ധതിയാണ്. അതിനു വേണ്ടിയിട്ടും പഞ്ചായത്ത് പ്രൊജക്റ്റ് ഒമ്പത് ലക്ഷം രൂപയോളം വെച്ചിട്ടുണ്ട്. കൂടാതെ പി എച്ച് സിയുടെ നടത്തിപ്പ് ചിലവ്, ബാക്കി മെയിൻ്റനൻസ്, സബ് സെൻ്ററുകൾ, ഞങ്ങൾക്ക് അഞ്ച് സബ് സെൻ്ററുകളാണുള്ളത്. അവിടെയും നമ്മൾ രാവിലെ സമയങ്ങളിൽ ക്ലിനിക്കുകളും ഉച്ചയ്ക്ക് ശേഷം ലോ അവബോധ ക്ലാസ്സുകൾ ഒക്കെ നടത്തുന്നുണ്ട്.
ആയുർവേദ ആശുപത്രി നൂറുകണക്കിന് ആളുകൾക്ക് പ്രതിദിനം ചികിത്സ നൽകി വരുന്ന കേന്ദ്രമാണ്. ചികിത്സാ മികവും രോഗികൾക്ക് വേണ്ട പരമാവധി ഔഷധങ്ങളും ഒരുക്കുന്നതിൽ ഭരണസമിതി അതീവ ശ്രദ്ധ പുലർത്തിയിട്ടുണ്ട്.
ഒരു ഒരു മാസം ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം രോഗികളും ഒരു വർഷം പതിനെട്ടായിരം രോഗികളും സന്ദർശിക്കുന്ന ഒരു ഡിസ്പെൻസറിയാണ്. കഴിഞ്ഞ വർഷം സാമ്പത്തിക വർഷം ഏകദേശം പത്ത് ലക്ഷത്തോളം രൂപയ്ക്ക് വേണ്ടിയിട്ടുള്ള മരുന്നുകൾ വാണിയംകുളം പഞ്ചായത്തിൽ നിന്ന് ഇവിടെ ലഭ്യമായിട്ടുണ്ട്. കിടപ്പ് രോഗികൾക്ക് വേണ്ടി ഏകദേശം അമ്പതിനായിരം രൂപയുടെ മരുന്നുകൾ നമുക്ക് വാണിയംകുളം പഞ്ചായത്തിൽ നിന്ന് ലഭ്യമായിട്ടുണ്ട്. ഈ ഡിസ്പെൻസറിയുടെ ദൈനംദിന പ്രവർത്തനങ്ങൾക്ക് വേണ്ടി ഇരുപത്തി അയ്യായിരം രൂപ പഞ്ചായത്ത് കഴിഞ്ഞ വർഷം അനുവദിച്ചിട്ടുണ്ട്. ഇതൊക്കെ കൂടാതെ ഈ വർഷം, ഈ സാമ്പത്തിക വർഷം ഈ വാണിയംകുളം ഡിസ്പെൻസറിക്ക് ഈ ഹോസ്പിറ്റൽ സംവിധാനത്തിന് വേണ്ടിയിട്ട് ഏകദേശം രണ്ട് ലക്ഷം രൂപയുടെ ലാപ്ടോപ്പ്, ഇൻവേർട്ടറുകൾ, അതേപോലെ പ്രിൻ്റർ, ഇത്രയും സാധന സാമഗ്രികൾ വാങ്ങിക്കാനായിട്ട് ഒരു രണ്ട് ലക്ഷം രൂപയുടെ പ്രൊജക്റ്റും കൂടി അനുവദിച്ചു. ഇവിടെ എല്ലാ മാസങ്ങളിലും ഒന്ന് മുതൽ ഒന്നാ ഒന്നാമത്തെ വ്യാഴാഴ്ചയും അതേപോലെ നാലാമത്തെ വ്യാഴാഴ്ചയും കുട്ടികൾക്കുള്ള മാനസിക സംഘർഷങ്ങൾ ലഘൂകരിക്കാൻ അല്ലെങ്കിൽ വൃദ്ധജനങ്ങൾക്കുള്ള മാനസിക സംഘർഷം ലഘൂകരിക്കാനുള്ള മാനസിക ഒ പി പ്രത്യേകം ഇവിടെ പ്രവർത്തിച്ചു വരുന്നതാണ്. അതിന് സെപ്പറേറ്റ് ആയിട്ടുള്ള ഡോക്ടർ ഇവിടെയുണ്ട്. അതുകൂടാതെ പഞ്ചായത്തിൻ്റെ കീഴിൽ ആയുഷ് ഗ്രാം എന്ന് പറയുന്നൊരു പദ്ധതിയിൽ നമുക്കൊരു ഡോക്ടറും അതേപോലെ തന്നെ യോഗ ഇൻസ്ട്രക്ടറും ഉണ്ട്.
നിലവിൽ ഹോമിയോപ്പതി ചികിത്സയും ജനപ്രിയമാവുന്ന രീതിയാണ് ഇന്നുള്ളത്. ഈ ചികിത്സയെ ആശ്രയിക്കുന്നവർക്ക് മരുന്നും മറ്റ് ചികിത്സാ സൗകര്യങ്ങളും ഒരുക്കുന്നതിൽ പ്രാധാന്യം കൊടുക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട് ഗ്രാമപഞ്ചായത്ത്.
ഇത് വാണിയംകുളം സർക്കാർ ഹോമിയോ ഡിസ്പെൻസറി Vaniyamkulam ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലാണ് പ്രവർത്തിക്കുന്നത്. ഇവിടെ ആവശ്യത്തിന് വേണ്ട സാധനങ്ങളെല്ലാം പഞ്ചായത്തിൽ നിന്ന് ലഭിക്കുന്നുണ്ട്. ഇപ്പോൾ ഓൺലൈൻ ഒ പി സൗകര്യത്തിന് വേണ്ടിയിട്ട് ലാപ്ടോപ്പ്, പ്രിൻ പ്രിൻ്റർ, അതുപോലെ ഇൻവേർട്ടർ തുടങ്ങിയ എല്ലാ സഹായങ്ങളും പഞ്ചായത്തിൻ്റെ കീഴിലുണ്ടായിട്ടുണ്ട്. അതുകൂടാതെ എല്ലാ വർഷവും മരുന്ന് വാങ്ങുന്നതിന് വേണ്ടി മൂന്ന് ലക്ഷോളം ലക്ഷത്തോളം രൂപ പഞ്ചായത്ത് നൽകുന്നുണ്ട്.
മാരക അസുഖങ്ങൾ കൊണ്ടും ആകസ്മികമായ അപകടങ്ങൾ കൊണ്ടും സാമൂഹ്യ ജീവിതത്തിൽ നിന്ന് മാറി ഒരു മുറിക്കുള്ളിൽ ജീവിക്കേണ്ടി വരുന്ന രോഗികൾക്ക് ആശ്വാസം നൽകുന്ന സമഗ്രമായ പദ്ധതിയാണ് സാന്ത്വന പരിചരണം. ഒറ്റപ്പെട്ട മനുഷ്യരെ, അവരുടെ കുടുംബങ്ങളെ ചേർത്ത് പിടിക്കുന്ന, അവരുടെ പ്രയാസങ്ങളിൽ ഒപ്പം നിൽക്കുന്ന ശക്തമായ പരിശീലനം സിദ്ധിച്ച വളണ്ടിയർ സേനയും നഴ്സ്, ഡോക്ടർ എന്നിവരുടെ കെയറും ഉറപ്പാക്കുന്നുണ്ട് ഈ പദ്ധതിയിലെന്നത് എടുത്തു പറയാവുന്ന ഒന്നാണ്. മാലിന്യമുക്ത കേരളം എന്നത് വെറുമൊരു മുദ്രാവാക്യമല്ല, സാധ്യമാവുന്ന സ്വപ്നമാണെന്ന് കേരളം തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. മുഴുവൻ വാർഡുകളിൽ നിന്ന് വീട് വീടാന്തരം കയറി ജൈവ അജൈവ മാലിന്യങ്ങൾ ശേഖരിച്ച് വിശാലമായ എം സി എഫിലെത്തിച്ച് വേർതിരിക്കുന്ന ശക്തമായൊരു സേനയാണ് ഹരിതകർമ്മസേന. നമ്മുടെ ഗ്രാമം മാലിന്യമുക്തമാക്കാൻ മാത്രമല്ല, രോഗവിമുക്തമാക്കാൻ ഉൾപ്പെടെ ഈ പദ്ധതി പ്രയോജനപ്രദമാണ്. അതിന് ഈ സേന വഹിക്കുന്ന പങ്ക് പ്രശംസനീയമാണ്. മാലിന്യം ഉറവിടത്തിൽ തന്നെ സംസ്കരിക്കുന്നതിന് ബയോബിൻ, ബൊക്കാഷി ബക്കറ്റ് എന്നിവ പഞ്ചായത്തിൽ നിന്നും വിതരണം ചെയ്തിട്ടുണ്ട്. സഹതാപമല്ല, അനുതാപമാണ് അനിവാര്യം. ശാരീരിക മാനസിക വെല്ലുവിളികൾ നേരിടുന്നവരുടെ അതിജീവനത്തിന് കരുത്ത് പകരുന്ന പദ്ധതികളാണ് പഞ്ചായത്ത് ഈ കാലയളവിൽ വിഭാവനം ചെയ്തത്. ഭിന്നശേഷി സൗഹൃദ പഞ്ചായത്തായി മാറ്റാൻ നടപടികളെടുത്തു. സഹായ ഉപകരണങ്ങളുടെ നിർണയ ക്യാമ്പ് ഇക്കാലയളവിലാണ് നടന്നത്.
പതിനെട്ട് വയസ്സിന് മേലെ വരുന്ന ഭിന്നശേഷി കുട്ടികളെയാണ് നമ്മൾ അഡ്മിഷൻ ചെയ്തിരിക്കുന്നത്. ഇതുവരെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലാണ് തുടങ്ങിയിരിക്കുന്നത്. മൊത്തം പതിനാല് പിള്ളേരിപ്പോൾ ഡെയിലി വന്നു പോകുന്നുണ്ട്. തൊഴിലധിഷ്ഠിത പരിശീലനങ്ങളാണ് ഇവിടെ വരുന്ന മക്കൾക്ക് കൊടുത്തു വരുന്നത്. അതിൻ്റെ ചിലവും കാര്യങ്ങളെല്ലാം നമ്മുടെ പഞ്ചായത്തിൻ്റെ കീഴിൽ തന്നെയാണ് ചെയ്തു വരുന്നത്.
മൂന്ന് വയസ്സ് പ്രായമായാൽ കുട്ടികൾ അങ്കനവാടികളിൽ പോകും എന്നുറപ്പുള്ള ഇന്ത്യയിലെ ഏക സംസ്ഥാനമാണ് കേരളം. അതിനനുസരിച്ച് നമ്മുടെ പഞ്ചായത്തിലെ അങ്കണവാടികളെ മികച്ച സ്മാർട്ട് അങ്കണവാടികളാക്കാൻ ശ്രദ്ധ ചെലുത്തിയിട്ടുണ്ട്. അങ്കനവാടികളിലാണ് കുട്ടികൾ കൂട്ടുകൂടാനും കളിക്കാനും പഠിക്കാനുമൊക്കെ ആരംഭിക്കുന്നത്. വരയും ചിരിയുമായി കുരുന്നുകൾ ഉല്ലസിക്കുന്ന ഉദ്യാനമായി മാറാൻ നമ്മുടെ അങ്കനവാടികൾക്കായിട്ടുണ്ട്. കുഞ്ഞുങ്ങളെ പരിഗണിക്കുന്നത് പോലെ പരിഗണിക്കേണ്ടവരാണ് പ്രായമായവർ. അവരെ വാർദ്ധക്യത്തിലെ ഒറ്റപ്പെടലിൽ നിന്ന് സംരക്ഷിക്കാൻ പഞ്ചായത്തൊരുക്കിയ പകൽ വീട് ശ്രദ്ധേയമാണ്. പ്രായമായവർ പകലൊന്നിച്ച് ഒരിടത്ത് പരസ്പരം പറഞ്ഞും കേട്ടുമിരിക്കുക. അവർക്ക് ഉച്ചഭക്ഷണമൊരുക്കിയും വായനാമുറിയൊരുക്കിയും ഒറ്റപ്പെടലിന്റെ തുരുത്തിൽ നിന്ന് സൗഹൃദത്തിന്റെ പച്ചപ്പിലേക്ക് പറിച്ചു നടുന്നുണ്ടിവിടെ. ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗപ്പെടുത്തി നിർമ്മിച്ച ബാലവിഹാർ അതിമനോഹരമായ അന്തരീക്ഷത്തിൽ കുട്ടികൾക്ക് കളിയിടമൊരുക്കി കാത്തിരിക്കുന്നുണ്ടിവിടെ.
ജില്ലാ പഞ്ചായത്തിൻ്റെ ജനകീയാസൂത്രണ പദ്ധതിയുടെ പ്രകാരം രണ്ടായിരത്തി പത്തൊൻപതിൽ നിർമ്മിച്ചിട്ടുള്ള ബാലവിഹാര കേന്ദ്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കെട്ടിടമാണിത്. ഇവിടെ ഇപ്പോൾ Manissery U P school centre number അമ്പത്തെട്ട് എന്നുള്ള അങ്കണവാടിയാണ് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്.
സ്ത്രീ ശാക്തീകരണ പ്രക്രിയയിൽ അവിശ്വസനീയമായ വിധം മുന്നേറ്റമുണ്ടാക്കിയ പ്രസ്ഥാനത്തിന്റെ പേരാണ് കുടുംബശ്രീ. ജനകീയാസൂത്രണത്തിന്റെ നിരവധി ഗുണങ്ങളിൽ സ്ത്രീ മുന്നേറ്റം കേരളത്തിനുണ്ടാക്കിയ കരുത്ത് പരമപ്രധാനമാണ്. കുടുംബശ്രീ പ്രസ്ഥാനത്തിന്റെ ഭാഗമായി വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൽ മുന്നൂറ്റി ഇരുപത്തിയഞ്ച് കുടുംബശ്രീകളിലായി മൂവായിരത്തി അഞ്ഞൂറിൽ പരം അംഗങ്ങളാണുള്ളത്. അതിൽ മാതൃകാപരമായ നിരവധി പദ്ധതികൾ പ്രവർത്തിക്കുന്നു. Nice look fitness centre, Samriddhi foods, ജനകീയ hotel, Subhiksha hotel, art gallery, boutique, beauty parlour എന്നിവ പ്രധാന യൂണിറ്റുകളാണ്.
വാണിയംകുളം പഞ്ചായത്തിൽ നിന്ന് സി ഡി എസ് മുഖേന സി ഡി എസ് ഓഫീസുമായിട്ട് എനിക്ക് തൃശ്ശൂർ മണ്ണുത്തി കിലയിൽ പോയിട്ട് മൂന്ന് ദിവസത്തെ പരിശീലനത്തോടു കൂടി നെറ്റിപ്പട്ട നിർമ്മാണം പഠിക്കാൻ പറ്റി. അതിൻ്റെ ഭാഗമായിട്ട് എനിക്കൊരു ചെറിയൊരു സംരംഭം തുടങ്ങാൻ പറ്റി.
ഞാനിവിടെ വാണിയംകുളം പഞ്ചായത്ത് ബിൽഡിങ്ങിൽ Suntech L E D bulb manufacturing unit നടത്തിക്കൊണ്ട് പോവുകയാണ് രണ്ട് വർഷമായിട്ട്. ഞാൻ വാണിയംകുളം പഞ്ചായത്തിൻ്റെ കുടുംബശ്രീ മുഖേനയാണ് ഞാൻ പത്ത് ദിവസത്തെ ട്രെയിനിങ് കഴിഞ്ഞിട്ടാണിത് സംരംഭം തുടങ്ങിയത്. ഈ സംരംഭം തുടങ്ങാൻ സഹായിച്ച വാണിയംകുളം പഞ്ചായത്തിനും കുടുംബശ്രീ അംഗങ്ങൾക്കും എൻ്റെ അകമഴിഞ്ഞ നന്ദി അറിയിക്കുന്നു.
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ കീഴിലുള്ള വരുന്നതാണ്. ഞങ്ങൾക്ക് അതുകൊണ്ടൊരു സംരംഭകരാവാൻ പറ്റി. വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും ഞങ്ങളുടെ ഈ പർപ്പിൾ വൈബിൻ്റെ വക നന്ദി രേഖപ്പെടുത്തുന്നു.
ഞാൻ പാഴ്വസ്തുക്കൾ വെച്ചിട്ടാണ് ഇതെല്ലാം ഉണ്ടാക്കുന്നത്. പിന്നെ ഇതിന്ന് വാണിയംകുളം പഞ്ചായത്തിൽ നിന്ന് ഒരുപാട് സപ്പോർട്ട് നമുക്കിതിൽ നിന്നുണ്ടാവുന്നുണ്ട്. പിന്നെ ഇൻ്റർനാഷണൽ എക്സിബിഷനൊക്കെ ഞാൻ പോയിട്ട് ഒരുവിധം എക്സിബിഷനും കുടുംബശ്രീയുടെ എക്സിബിഷനും എല്ലാറ്റിനും ഞാൻ പങ്കെടുക്കാറുണ്ട്. പിന്നെ ഇതിൽ നിന്ന് എനിക്ക് നല്ലൊരു വരുമാനം കിട്ടുന്നുണ്ട്. നല്ല നിലയിൽ എത്താൻ പറ്റിയതിലും ഞാൻ വാണിയംകുളം പഞ്ചായത്തിനോട് ഒരുപാട് നന്ദി പറയുന്നു.
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിൻ്റെ പതിനെട്ട് വാർഡുകളിലായിട്ട് മുന്നൂറ്റി ഇരുപത്തഞ്ചോളം അയൽക്കൂട്ടങ്ങൾ പ്രവർത്തിച്ചു വരുന്നുണ്ട്. അയൽക്കൂ മുന്നൂറ്റി ഇരുപത്തഞ്ച് അയൽക്കൂട്ടങ്ങളിലായിട്ട് അയ്യായിരത്തി ഇരുന്നൂറോളം അംഗങ്ങളും അതുപോലെ നമ്മുടെ സംരംഭ വനിതാ സംരംഭങ്ങളിൽ പതിനാറോളം യുവ സംരംഭങ്ങളും വനിതാ ഘടക പദ്ധതിയിൽ പഞ്ചായത്തിൻ്റേതായ ഫണ്ട് ഉപയോഗപ്പെടുത്തി നമ്മൾ വിവിധ സംരംഭങ്ങൾ നടത്തി വരുന്നുണ്ട്. സർക്കാരിൻ്റെ വിവിധ നോഡൽ ഏജൻസിയായിട്ട് കുടുംബശ്രീ പ്രവർത്തിച്ചു വരുന്നുണ്ട്. നമ്മുടെ വിജ്ഞാന കേരളത്തിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ഓക്സിലറി ഗ്രൂപ്പുകളും അതുപോലെ തൊഴിൽ മേളകളും മറ്റേ സംരംഭങ്ങൾ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയുള്ള ട്രെയിനിങ്ങുകൾ, അങ്ങനെ മികച്ച രീതിയിൽ കുടുംബശ്രീ ഒരുപാട് നേട്ടങ്ങളിലെത്താൻ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. പിന്നെ എല്ലാവിധ സപ്പോർട്ടും നമ്മുടെ ഭരണസമിതിയുടെ സപ്പോർട്ട്, അതുപോലെ സി ഡി എസ് മെമ്പർമാരുടെ സപ്പോർട്ട് എല്ലാം നമുക്ക് സി ഡി എസിന് സപ്പോർട്ടായി നൽകുന്നുണ്ട്.
അതിദരിദ്രരായ മനുഷ്യർക്ക് ഉപജീവനം നടത്താൻ ഉജ്ജീവനം എന്ന പദ്ധതി നടപ്പിലാക്കിയിട്ടുണ്ട് വാണിയംകുളം ഗ്രാമപഞ്ചായത്ത്. ട്യൂഷൻ സെന്റർ, പെട്ടിക്കട എന്നിവ ഈ പദ്ധതിയിൽ ഉൾപ്പെടുന്നു. വീട് എന്നത് മനുഷ്യന്റെ സ്വപ്നങ്ങളിൽ പ്രധാനമാണ്. സ്വന്തമായൊരു വീട് എന്ന ആത്മവിശ്വാസത്തിലേക്ക് മലയാളിയെ എത്തിക്കാൻ സർക്കാരുകൾ നടപ്പിലാക്കിയ ലൈഫ് പദ്ധതി വിജയപഥത്തിലെത്തിയ ഗ്രാമപഞ്ചായത്താണ് വാണിയംകുളം. ഈ പദ്ധതിയിൽ ഉൾപ്പെടുത്തി എഴുന്നൂറിൽ പരം വീടുകളാണ് പൂർത്തീകരണത്തിലേക്ക് എത്തുന്നത്.
ഹലോ, ഞാൻ ലീലാവതി, വാണിയംകുളം പഞ്ചായത്തിൽ ത്രാങ്ങാലി താമസിക്കുന്നു. ലൈഫ് ഭവന പദ്ധതി പ്രകാരം പഞ്ചായത്തിൽ നിന്ന് ഇങ്ങനെ ഒരു വീട് കിട്ടുകൊണ്ട് എനിക്കും എൻ്റെ മക്ക രണ്ട് മക്കൾക്കും സന്തോഷമായിട്ട് ജീവിക്കാൻ പഞ്ചായത്തിൽ വഴിയൊരുക്കി തന്നതിന് നന്ദി.
കൂടാതെ ഭൂരഹിതരായവർക്ക് ഭൂമി സ്വന്തമാക്കാനുള്ള പദ്ധതിയിൽ നൂറ്റൊന്നാളുകൾക്ക് ഭൂമി വാങ്ങാൻ സാധിച്ചു. വീട് വാസയോഗ്യമാക്കൽ പദ്ധതിയിൽ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പേരെയാണ് എസ് സി ജനറൽ വിഭാഗങ്ങളിലായി ഉൾപ്പെടുത്താൻ കഴിഞ്ഞത്. കൃഷി പ്രധാന ഉപജീവനമായ ഒരു ഗ്രാമത്തിൽ അതിനെ സഹായിക്കുന്നതിനും കൃഷിയിലേക്ക് കൂടുതൽ പേരെ കൊണ്ടുവരുന്നതിനും ലക്ഷ്യമിട്ട് നടത്തിയ പ്രവർത്തനങ്ങൾ നിരവധിയാണ്. ഉഴവുകൂലി, നെൽവിത്ത് വിതരണം, കുമ്മായ വിതരണം, പച്ചക്കറി കൃഷി, പൂക്കൃഷി എന്നിവയ്ക്കും സഹായങ്ങൾ ചെയ്തു വരുന്നു.
വാണിയംകുളം ഗ്രാമപഞ്ചായത്തിലെ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതിയിൽ മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്നു. വാർഡ് ഏഴ്. ഇതിൻ്റെ കൂടെ മഴക്കുഴി, കിണർ നിർമ്മാണം, ഫലവൃക്ഷത്തൈ നടൽ എന്നിവയ്ക്കുള്ള കുഴിയെടുക്കൽ, റോഡ് ഗതാഗത യോഗ്യമാക്കി കൊടുക്കുന്നു. തോടുകളുടെ പുനരുദ്ധാരണ പ്രവർത്തികൾ.
ഇവിടെ പഞ്ചായത്തിൽ നിന്ന് തൊഴിലുറപ്പുകാർ വന്നിട്ടുണ്ട് പണിയാൻ. അവരുടെ വർക്ക് ഞങ്ങൾക്ക് വളരെ സാറ്റിസ്ഫാക്ഷനാണ്. നന്നായി വർക്ക് ചെയ്യുന്നുണ്ട് അവർ. വരമ്പിടുക, അതേമാതിരി കാട് വെട്ടിത്തരിക, എല്ലാം ഈ ഇതാക്കി മഴ ഈ തെങ്ങും കുഴി കുത്തി തരിക, അതൊക്കെ ചെയ്തു തരുന്നുണ്ട് അവർ.
കന്നുകാലികളെ വളർത്തുന്നതും പരിപാലിക്കുന്നതും പലരുടെയും ഉപജീവന മാർഗമാണ്. മൃഗസംരക്ഷണവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ നമ്മുടെ പഞ്ചായത്ത് ശ്രദ്ധ ചെലുത്തി വരുന്നുണ്ട്. കറവപ്പശു, മുട്ടക്കോഴി, കന്നുകുട്ടി പരിപാലനം, തൊഴുത്ത് നിർമ്മാണം, ആട്ടിൻകൂട് നിർമ്മാണം, കോഴിക്കൂട് നിർമ്മാണം എന്നിവ അർഹരായവർക്ക് നിർമ്മിച്ചു കൊടുത്തിട്ടുണ്ട്. മൃഗാശുപത്രിയുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ ഏവർക്കും സൗകര്യപ്രദമായ തരത്തിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരിടമാണ് വാണിയംകുളം.
മൃഗചികിത്സയാണ് പ്രധാനമായും ചെയ്യ നമ്മുടെ ഒരു മേഖല. അതോടൊപ്പം തന്നെ ചികിത്സ കൂടാതെ കന്നുകുട്ടി പരിപാലനം, അതുപോലെ മൃഗങ്ങളുടെ വാക്സിനേഷൻ, അങ്ങനെ പലവിധ പ്രവർത്തനങ്ങൾ. ഇവിടെ ഏകദേശം ദിവസം ഒരു നാൽപ്പതിനും അമ്പതിനും ഇടയ്ക്ക് ഒ പി ഞങ്ങൾ അറ്റൻഡ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എല്ലാത്തരം മൃഗങ്ങളും, ലാർജ് ആനിമൽസ്, അതായത് പശുക്കളാവട്ടെ, പോത്ത്, എരുമ, ആട്, പട്ടി, പൂച്ച. ഈയിടെയായിട്ട് പട്ടിയും പൂച്ചയുടെയും ചികിത്സയാണ് പണ്ടത്തേതിനേക്കാളും ഈ കോവിഡിന് ശേഷം വല്ല വളരെയധികം കൂടിയിട്ടുണ്ട്. അങ്ങനെ ഈ നമ്മുടെ ഈ ഇതിൻ്റെ പ്രവർത്തനത്തിന് ആവശ്യമായ മരുന്നുകൾ ഡിപ്പാർട്ട്മെൻറ്റ് തരുന്നത് കൂടാതെ പഞ്ചായത്തിൻ്റെ സഹകരണം, അതുകൊണ്ടാണ് ഞങ്ങൾ ഈ സ്ഥാപനം വളരെയധികം മുന്നോട്ട് കൊണ്ടുപോകുന്നത്.
ഗോവർദ്ധൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി വാണിയംകുളം കന്നുകാലിച്ചന്തയിലെ ചാണകം ഗോബർ ഗ്യാസാക്കി മാറ്റി ജനകീയ ഹോട്ടലിലേക്ക് വേണ്ട പാചകവാതകമാക്കി മാറ്റുന്നു. ഒരു ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂൾ ഉൾപ്പെടെ പതിനൊന്നോളം എയ്ഡഡ് സ്കൂളുകൾ പ്രവർത്തിക്കുന്നുണ്ട് പഞ്ചായത്ത് പരിധിക്കകത്ത്. സ്കൂളിലേക്ക് വേണ്ട പത്രങ്ങൾ, വിദ്യാർത്ഥികൾക്ക് ആയോധന പരിശീലനം, കലാപഠനം എന്നിവയും നടത്തിവരുന്നു.
വാണിയംകുളം പഞ്ചായത്തിലെ ഏക സർക്കാർ വിദ്യാലയമാണ് Koonathara Government Vocational Higher Secondary School. Pre primary മുതൽ വി എച്ച് എസ് സി വരെ എഴുന്നൂറിൽ താഴെ വിദ്യാർത്ഥികളാണ് ഈ വർഷത്തിൽ ഇവിടെ ഉള്ളത്.
മിക്കവാറും വർഷങ്ങളിൽ നൂറ് ശതമാനം വിജയം കൈവരിക്കുന്ന വിദ്യാലയമാണ്.
കൂനത്തറ ഗവൺമെന്റ് സ്കൂളിൽ കുട്ടികൾക്കായി ഒരു പാർക്ക് ജില്ലാ പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ചിട്ടുണ്ട്. യുവാക്കളുടെ കായികക്ഷമത വർദ്ധിപ്പിക്കാൻ ക്ലബ്ബുകൾക്ക് സ്പോർട്സ് കിറ്റ് നൽകി വരുന്നു. വർഷാവർഷം കേരളോത്സവം മാതൃകാപരമായി നടത്തിവരുന്ന ഗ്രാമപഞ്ചായത്ത് കൂടിയാണ് Vaniyamkulam. M L A fund ഉപയോഗിച്ച് ആറ് മിനിമാസ് ലൈറ്റുകൾ നമ്മുടെ പഞ്ചായത്തിൽ വിവിധ സ്ഥലങ്ങളിലായി സ്ഥാപിക്കാൻ സാധിച്ചു. തെരുവ് വിളക്കുകൾ എല്ലായിടത്തുമുള്ള പഞ്ചായത്താണ് വാണിയംകുളം. ചോറോട്ടൂർ ലെഫ്റ്റ് ഇറിഗേഷൻ പദ്ധതി പണി പൂർത്തീകരിച്ച് പ്രവൃത്തി പഥത്തിലെത്തി. എം എൽ എ ഫണ്ടാണ് ഇതിനുപയോഗിച്ചത്. ഭാരതപ്പുഴയിൽ പന്ത്രണ്ട് പോയിന്റ് ആറ് കോടി രൂപ ചിലവഴിച്ച് റീബിൽഡ് കേരളയിൽ ഉൾപ്പെടുത്തി തടയണയുടെ പണി നടന്നുവരുന്നു. സമഗ്രമായ കുടിവെള്ളം സാധ്യമാകുന്ന പഞ്ചായത്തായി മാറാൻ ഈ പദ്ധതിയിലൂടെ നമുക്ക് കഴിയും. വീടുകളിലേക്ക് ശുദ്ധജല വിതരണത്തിനായി ജൽജീവൻ പദ്ധതിയിൽ ഉൾപ്പെടുത്തി പുതിയ പൈപ്പ് ലൈൻ ഇട്ട് ആറായിരത്തോളം കണക്ഷൻ നൽകാൻ കഴിഞ്ഞിട്ടുണ്ട്.
അതായത് വാണിയംകുളം പഞ്ചായത്തിലത്തെ നാലാം വാർഡ് എന്ന പ്രദേശത്ത് വെള്ളാറമ്പാറ പ്രദേശമാണ്. ആ ഭാഗത്ത് ഒരുപാട് വെള്ളത്തിന് കിണർ കുഴിച്ചാലും വെള്ളം കിട്ടില്ല, അതേമാതിരി കുഴൽക്കിണർ കുഴിച്ചാലും വെള്ളം കിട്ടുന്നില്ല. അങ്ങനെയായിട്ടാണ് ജലജീവൻ്റെ പദ്ധതി വന്നത്. വന്ന പ്രകാരം നമുക്ക് ഇപ്പോൾ ഒരു മൂന്നാലഞ്ച് മാസമായിട്ടുള്ളൂ. അപ്പോൾ ഈ കൊല്ലം കൊല്ലം രണ്ട് വർഷമായിട്ട് കിട്ടി. പക്ഷെ ഞങ്ങൾക്കിവിടെ ഒരു മൂന്നാലഞ്ച് വീടുകൾക്ക് പിന്നെ ഒരു മൂന്നാലഞ്ച് മാസമായിട്ടാണ് ഈ ജലജീവൻ്റെ ഈ പദ്ധതി കിട്ടിയത്. അത് നല്ലൊരു പദ്ധതിയാണ്. വെള്ളത്തിനിപ്പോൾ ധാരാളം വെള്ളം വരുന്നുണ്ട്. രണ്ട് മൂന്ന് ദിവസങ്ങളിലായിട്ട് വെള്ളം വരുന്നുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് ഫണ്ട് ഉപയോഗിച്ച് കുട്ടികളുടെ പഠനത്തിനും പഠനേതര പ്രവർത്തനത്തിനും സഹായമാകുന്ന പദ്ധതിയായ സായാഹ്ന പഠന ക്ലാസ് പഞ്ചായത്തിൽ നടത്തിവരുന്നുണ്ട്.
ഞാനിവിടെ തോപ്പിൽ സായാഹ്ന പഠന കേന്ദ്രത്തിലെ ട്യൂട്ടറാണ്. നമ്മുടെ സമൂഹത്തിൽ ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു കാര്യമാണ് വിദ്യാഭ്യാസം എന്ന് പറയുന്നത്. അപ്പോൾ ഇന്നത്തെ നമ്മുടെ സമൂഹത്തിൽ കുട്ടികൾ കൂടി ചേർന്നിട്ട് പ്രവർത്തിക്കുക എന്ന് പറയുന്നത് ഏറ്റവും റെയറാണ്. പക്ഷേ കുട്ടികൾ ഒരുമിച്ചിട്ട് കളിക്കാനും ഇതിനൊക്കെ ആയിട്ട് നിൽക്കുന്നില്ല. അവർ പഠിക്കേണ്ട കാര്യങ്ങൾക്കായാലും ഒത്തൊരുമിച്ചിട്ടുള്ള ഒരു ഇത് കിട്ടുന്നില്ല. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളതാണ് സായാഹ്ന പഠന കേന്ദ്രം എന്ന് പറയുന്നത്. ഈ പ്രദേശത്തെ കുട്ടികൾക്ക് ഈ പഠന കേന്ദ്രം വളരെ ഉപകാരപ്രദമാണ്. അപ്പോൾ അവർക്ക് ഹോംവർക്ക് കാര്യങ്ങൾ ചെയ്യാനാണെങ്കിലും ബാക്കിയുള്ള എന്തെങ്കിലും കഴിവുകൾ അവർക്ക് കൊണ്ടുവരാനാണെങ്കിലും ഈ പഠന ക്ലാസ് കൊണ്ട് നമുക്കത് സാധിക്കുന്നുണ്ട്.
വാണിയംകുളം ഒന്ന് രണ്ട് വില്ലേജ് ഓഫീസുകൾക്ക് സൗകര്യപ്രദമായും ആധുനിക രീതിയിലുമുള്ള പുതിയ കെട്ടിടം എന്ന സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ് ഈ പദ്ധതി കാലയളവിൽ.
പഞ്ചായത്ത് ഭരണസമിതി സർവ്വ ഭരണ സംവിധാനങ്ങളെയും ഉപയോഗപ്പെടുത്തി ജില്ലാ ബ്ലോക്ക് പഞ്ചായത്ത് സഹായത്തോടെ എം എൽ എ ഫണ്ട് ഫലപ്രദമായി ഉപയോഗിച്ച് തനത് പ്ലാൻ ഫണ്ടുകൾ കൊണ്ടും പരമാവധി വികസനക്ഷേമ പ്രവർത്തനം നടത്താൻ സാധിച്ചു എന്ന ആത്മവിശ്വാസത്തിലാണ്. ഈ വികസന പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന് ഫലപ്രദമായ ഭരണ നേതൃത്വവും ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ കഴിയുന്ന തരത്തിലുള്ള ഓഫീസ് സംവിധാനവും നമുക്കുണ്ട്. തനത് ഫണ്ടിൽ ഉൾപ്പെടുത്തി വിശാലമായ ഒരു കൗൺസിൽ ഹാൾ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്. അൻപത് കോടി തൊണ്ണൂറ്റി അഞ്ച് ലക്ഷത്തി എഴുപത്തി മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്ന് രൂപയുടെ വികസന പ്രവർത്തനമാണ് ഈ പദ്ധതി കാലയളവിൽ വാണിയംകുളം ഗ്രാമപഞ്ചായത്ത് നടപ്പിലാക്കിയത്.
പഞ്ചായത്തിൻ്റെ ഭരണ സേവന പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അടിസ്ഥാന സൗകര്യ വികസന കാര്യങ്ങളും അതുപോലെ തന്നെ സേവന പ്രധാന കാര്യങ്ങളും എല്ലാം തന്നെ വളരെ മികച്ച രീതിയിൽ നമ്മുടെ പഞ്ചായത്തിൽ നടന്നു വരുന്നുണ്ട്. ഇപ്പോൾ പഞ്ചായത്ത് ഓഫീസിൻ്റെ കാര്യമെടുത്താൽ തന്നെ നമുക്ക് നല്ല രീതിയിലുള്ള ഒരു ഓഫീസ് സംവിധാനം നിലവിലുണ്ട്. അതുപോലെ തന്നെ നേരത്തെ I L G M S എന്ന് പറയുന്ന ഒരു സോഫ്റ്റ്വെയർ ആയിരുന്നു നിലവിലുണ്ടായിരുന്നത്. അത് മാറി ഇപ്പോൾ കെ സ്മാർട്ട് എന്ന് പറയുന്ന ഒരു പുതിയ സോഫ്റ്റ്വെയർ സംവിധാനം നിലവിൽ വന്നിട്ടുണ്ട്. ആളുകൾക്ക് അവരവരുടെ സേവനങ്ങൾ സ്വന്തം വീട്ടിലിരുന്നോ അല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലും സേവന കേന്ദ്രങ്ങളിൽ നിന്നോ നമ്മുടെ പഞ്ചായത്ത് ഓഫീസിൽ നേരിട്ട് വരാതെ തന്നെ അവരുടെ സേവനങ്ങൾ കൃത്യമായിട്ട് ലഭ്യമാവുന്ന രീതിയിലുള്ള ഒരു ഓൺലൈൻ, പരിപൂർണമായിട്ടുള്ള ഒരു ഓൺലൈൻ സംവിധാനത്തിലേക്ക് പഞ്ചായത്ത് ഓഫീസിൻ്റെ പ്രവർത്തനങ്ങൾ മാറിയിരിക്കുകയാണ്. പൊതുജനങ്ങൾക്ക് ഏറ്റവും മികച്ച രീതിയിലുള്ള സമയക്രമം അനുസരിച്ചും സുതാര്യമായുള്ള സേവനം ലഭ്യമാക്കുന്നതിന് നമ്മുടെ ഓഫീസ് സംവിധാനം നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. പഞ്ചായത്ത് ഓഫീസിൻ്റെയും അതിൻ്റെ ഘടക സ്ഥാപനങ്ങളുടെയും പ്രവർത്തനങ്ങളിൽ പഞ്ചായത്ത് പ്രസിഡൻ്റായാലും പഞ്ചായത്തിൻ്റെ ഭരണസമിതി ആയാലും നല്ല രീതിയിൽ ശ്രദ്ധ ചെലുത്തിക്കൊണ്ട് അത്തരം പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മോണിറ്റർ ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നുണ്ട്.
ഈ അഞ്ച് കൊല്ലക്കാലം ഈ ഭരണസമിതിയോട് സഹകരിക്കുകയും ഈ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുക്കുന്നതിന് എല്ലാ രീതിയിലുള്ള പിന്തുണയും സഹായവും ചെയ്തിട്ടുള്ള ഉദ്യോഗസ്ഥ സംവിധാനം, പൊതുജനങ്ങൾ എല്ലാവരോടുമുള്ള കടപ്പാടും നന്ദി ഈ ഭരണസമിതിക്ക് വേണ്ടി അറിയിക്കുകയാണ്.
സമഗ്രത കൊണ്ട്, സർവതല സ്പർശനമേറ്റ വികസനം കൊണ്ട് സർവ മനുഷ്യരുടെയും ജീവിതത്തിൽ ഇടപെടുന്ന ഭരണ സംവിധാനമായിരുന്നു ഈ അഞ്ച് വർഷക്കാലം. വികസനം ഒരു തുടർ പ്രക്രിയയാണ്. അത് മനുഷ്യന്റെ വിചാരങ്ങൾക്കനുസരിച്ച് ഇനിയും ഇനിയും മാറ്റത്തിന് വിധേയമാകുന്ന ഒന്നാണ്. കൂടുതൽ കൂടുതൽ നല്ല നാളേക്ക്, നമ്മുടെ നാടിന്റെ നല്ല മാറ്റങ്ങൾക്ക് നമുക്കൊരുമിച്ച് മുന്നേറാം.